അല്ലാഹു ഖുർആൻ പറയുന്നുണ്ട്, ലഖദ് കുന്ത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. നീ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ആ- ആ- ആ കാര്യങ്ങൾ അവഗണിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു, നീ അശ്രദ്ധയിലായിരുന്നു. ഫകശഫ്നാ അൻക ഗിതാഅക, ആ മൂടി ഇതാ ഇന്ന് നീക്കപ്പെടുകയാണ് മരണത്തോടു കൂടി. ഫബസറുക അൽയൗമ ഹദീദ്, ഇന്ന് നിന്റെ കാഴ്ച നല്ല മൂർച്ചയുള്ളതായിരിക്കും. കാണാത്ത ഒരുപാട് കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. മലക്കുകളെ കാണുന്നു. സക്രാത്തുൽ മൗത്തുമായി ബന്ധപ്പെട്ട അവസ്ഥകളിൽ മലക്കുൽ മൗത്തിന്റെ കൂടെ വരുന്ന റഹ്മത്തിന്റെയോ അദാബിന്റെയോ മലക്കുകളെ കാണുന്നു. അവിടുന്ന് അങ്ങോട്ടുള്ള അവസ്ഥകൾ അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ മരണപ്പെട്ട ആളുടെ സ്ഥാനത്താണെങ്കിലോ എന്ന് ഓർക്കണം. ഹസനുൽ ബസരി റഹിമഹുള്ളയുടെ അരികിലേക്ക് ആരെങ്കിലും മരണവാർത്തയുമായി വന്നാൽ അദ്ദേഹം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. മരണപ്പെട്ട ആൾക്ക് വേണ്ടി ദുആ ചെയ്യും. എന്നിട്ട് കൂടെയുള്ള കൂട്ടുകാരോട് പറയും, ഞാനായിരുന്നെങ്കിൽ ഞാനായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു, അമല് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ശേഷം ഒരുപാട് ദിവസം അദ്ദേഹം അമലുകൾ അധികരിപ്പിക്കും. ഇന്നി കിത്തു അൻ അകൂന സവാബുൽ മുഖ്തതഫ്. കൂട്ടം കൂട്ടമായ ആളുകൾ മ- ആളുകൾ മരണപ്പെടുന്നു. മലക്കുൽ മൗത്ത് ഓരോരുത്തരെ പിടിച്ചുകൊണ്ടു പോകുന്നു. ഞാനും അതിൽ പെട്ടുപോകാറായിരിക്കുന്നു. അങ്ങനെ ഹസൻ ബസരി റഹിമഹുള്ളയുടെ പിന്നീടുള്ള ഒരുപാട് ദിവസങ്ങൾ അദ്ദേഹം ധാരാളം അമലുകൾ അധികരിപ്പിക്കും. നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രതികരണം, ഒരു പ്രതിഫലനം ഉണ്ടാകുന്നുണ്ടോ? പറയുന്ന എന്റെ നിങ്ങളുടെയൊക്കെ അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മള് അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമ്മൾ മറന്നു പോവുകയാണ്.